അസഹ്യമായ മുട്ടുവേദനയുള്ള വയസ്സായ ആൾക്കാർക്കും പിന്നെ മിഡിലായിട്ട് നമുക്ക് മുട്ടുവേദനയുള്ള ആൾക്കാർക്കും ഉണ്ടാവും. ചിലവർക്ക് തീരെ സ്ട്രെച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള സ്ട്രെച്ചാണ് ഇന്ന്. അപ്പോ വെരി ഇമ്പോർട്ടന്റ്, നമ്മുടെ ബെഡിൽ കിടന്നിട്ട് തന്നെ സ്ട്രെച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് ചിലപ്പോ കാല് ഇതിങ്ങനെ പോലും നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. മുട്ടിന്റെ വേദന ഉണ്ടായിരിക്കും എല്ലാവർക്കും. ഈ സൈഡിലായിരിക്കും മുട്ടുവേദന കൂടുതലുണ്ടാവുക. ചിലവർക്ക് രണ്ട് സൈഡിലുണ്ടാവും, ചിലവർക്ക് സെന്ററിലുണ്ടാവും, പല ഇതായിരിക്കും. കാരണം 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. നമസ്കാരം, ജയനാണ് റാസൽ ഖൈമ. അപ്പൊ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ബെഡ് സ്ട്രെച്ചിങ് ആണ്. അതായത് നമ്മൾ രാവിലെ എല്ലാം കിടന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ബെഡിൽ ഒരു സ്ട്രെച്ച് ചെയ്യാൻ പറ്റിയതാണ്. അതായത് knee pain, അതായത് മുട്ടുവേദന, അസഹ്യമായ മുട്ടുവേദനയുള്ള വയസ്സായ ആൾക്കാർക്കും പിന്നെ മിഡിലായിട്ട് നമുക്ക് മുട്ടുവേദനയുള്ള ആൾക്കാർക്കും ഉണ്ടാവും. ചിലവർക്ക് തീരെ സ്ട്രെച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള സ്ട്രെച്ചാണ് ഇന്ന്. അപ്പോ വെരി ഇമ്പോർട്ടന്റ്, നമ്മുടെ ബെഡിൽ കിടന്നിട്ട് തന്നെ സ്ട്രെച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് ചിലപ്പോ കാല് ഇതിങ്ങനെ പോലും നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. അതായത് ഇതിങ്ങനെ പോലും നമുക്ക് കാണിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ ആവും. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ സ്ട്രെച്ച് നമുക്ക് 5 സ്ട്രെച്ച് ചെയ്യണം. അപ്പൊ 5 സ്ട്രെച്ചും നമുക്ക് മെയിൻ ഇമ്പോർട്ടന്റ് ആണ്. അത് നമുക്ക് കിടന്നുകൊണ്ട് ചെയ്യാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിപ്പോ കിടക്കുന്നു, രാവിലെ ഉച്ചയ്ക്കായാലും എപ്പോഴായാലും നമ്മളിങ്ങനെ ബെഡിൽ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ കാല് ചില ആൾക്കാർക്ക് ഇങ്ങനെ വെച്ച് കിടക്കുന്നുണ്ടാവും, ഇങ്ങനെ വെച്ച് കിടക്കുന്നുണ്ടാവും, അങ്ങനെ റിലാക്സ് ആയിട്ട് കിടക്കുന്നുണ്ടാവും. നമുക്ക് വേദന സഹിക്കാൻ പറ്റില്ല. ഈ മുട്ടുവേദന എന്ന് പറഞ്ഞാൽ മുട്ടുവേദന വരുമ്പേ മനസ്സിലാവുള്ളൂ. വേറെ ഒരാളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, സ്വന്തമായി അനുഭവിക്കണം. ഇത് ഞാൻ അനുഭവിച്ചാണ്, അത് കാരണം കൊണ്ടാ പറയുന്നത്. എൻ്റെ മുട്ടിന്റെ ഈ ഭാഗം ചിരട്ട തെറ്റിയിട്ടും പിന്നെ ഈ ലിഗമെന്റ് ഒരു പ്രശ്നം വന്നിട്ടും ഞാൻ അനുഭവിച്ചാണ്. ആ വേദന എനിക്കറിയാം. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് സ്ട്രെച്ച് ചെയ്തിട്ടാണ് ഒരുപാട് ഗുണം കിട്ടിയത്. അപ്പൊ എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. അപ്പൊ മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കും.
അപ്പോ ഫസ്റ്റ് നമ്മൾ കാലിതിങ്ങനെ ഹാംസ്ട്രിങ് സ്ട്രെച്ച് ആണ് ചെയ്യുന്നത്. ഹാംസ്ട്രിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മസിൽ, അതായത് ഇൻസൈഡ് മസിലും ഔട്ട്സൈഡ് മസിലും നമ്മുടെ നീനെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന എല്ലാ മസിലിന്റെ സ്ട്രെച്ചിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോ നമുക്ക് ഹാംസ്ട്രിങ് മസിലിന് ഫസ്റ്റ് എന്താണ് ചെയ്യുന്നത്? റിലാക്സ് ആയിട്ട് നമ്മൾ കിടക്കുന്ന സമയത്ത് കണ്ട ഹാംസ്ട്രിങ് സ്ട്രെച്ച് നമ്മൾ ഇതുപോലെ ബെഡിൽ ഇങ്ങനെ കിടക്കുന്നു. കിടക്കുമ്പോൾ എന്താണ് ചെയ്യണത്? നമ്മൾ നമ്മുടെ കാലിത് ഇങ്ങനെ ഹാംസ്ട്രിങ് കുറച്ച് പൊന്തിച്ചിട്ട് ഇവിടെ പിടിക്കുക. പക്ഷെ തല ഫ്രണ്ടിലോട്ട് കൊണ്ടുവരരുത്. ഇവിടെ പിടിക്കുന്നു. ഇവിടെ പിടിച്ചിട്ട് നമ്മൾ ഇപ്പൊ ഈ ഭാഗത്താവും മുട്ടിന്റെ വേദന ഉണ്ടായിരിക്കും. എല്ലാവർക്കും ഈ സൈഡിലായിരിക്കും മുട്ടുവേദന കൂടുതലുണ്ടാവുക. ചിലർക്ക് രണ്ട് സൈഡിലുണ്ടാവും, ചിലർക്ക് സെന്ററിലുണ്ടാവും, പല ഇതായിരിക്കും. കാരണം സൈനോവിയൽ ഫ്ലൂയിഡിന്റെ കുറവ് കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നവർക്കുണ്ടാവും. പിന്നെ ലിഗമെന്റിന്റെ പ്രോബ്ലം ഉണ്ടാവും. പിന്നെ അതായത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. മെയിനായിട്ട് വരുന്നത് യൂറിക് ആസിഡ് കൂടിയിട്ടുണ്ടാവും. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ അതിനെല്ലാം നമുക്ക് റിലാക്സ് സ്ട്രെച്ചിങ് ആണെന്ന് ചെയ്യാൻ പോകുന്നത്. കണ്ടാ, കാലിങ്ങനെ പിടിച്ചു, എന്നിട്ട് ഹാംസ്ട്രിങ്ങിന്റെ ഇവിടെ പിടിക്കുക. എന്നിട്ട് ഈ ഭാഗത്തിന്റെ ചുറ്റി പറ്റിയിട്ടാണ് സ്ട്രെച്ചിങ്. കണ്ട, ഇവിടെ പിടിച്ചു. നമ്മളെല്ലാം ചെയ്യുന്നത് ഹോൾഡിംഗ് സ്ട്രെച്ചിങ് ആണ്. എല്ലാം 30 സെക്കൻഡ് വീതമാണ് ചെയ്യുന്നത്. കണ്ട, അപ്പൊ പതുക്കേനെ ആദ്യം ദേ ഇത്രയും പൊന്തിച്ചു. ഇത്രയും പൊന്തിച്ചിട്ട് കണ്ട കാലിന്റെ ടോ ഭാഗം പൊന്തിക്കുക, താഴെയാക്കുക, താഴെയാക്കുക, പിന്നെ കുറച്ച് പൊന്തിക്കുക. കണ്ട, കുറച്ച് പൊന്തിച്ചിട്ട് ഇവിടെ ഹോൾഡ് ചെയ്യുക. അതായത് ഈ ജോയിന്റിന്റെ ഭാഗത്തിന്റെ അവിടെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. ആ കാലിന്റെ ടോ മുകളിലേക്ക് ആക്കുക. കാരണം ഇങ്ങനെയല്ല, ഇങ്ങനെ ആക്കുക. ഹീല് മുകളിലേക്ക് ആക്കിയിട്ട് 30 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 10 more. 1 2 3 4 5 6 7 8 9 10. ഈ പതുക്കേനെ മടക്കുക. ഇതേ പൊസിഷനിൽ കൊണ്ട് നോക്കി. അടുത്ത കാല് ഇതേപോലെ തന്നെ പൊന്തിക്കുക. പൊന്തിക്കണായിട്ട് മുന്നേ കണ്ട ഹോൾഡ് ചെയ്യുക, ഇങ്ങനെ പിടിക്കുക. അപ്പൊ നമുക്ക് വലിയ കാലൊക്കെയുള്ള ആൾക്കാരാകുമ്പോ ഇവിടെ ഹോൾഡ് ചെയ്യാം കേട്ടോ. അതായത് 30 സെക്കൻഡ്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. അടുത്തത് ചെസ്റ്റ് സ്ട്രെച്ച് ആണ് ചെയ്യുന്നത്. ചെസ്റ്റ് സ്ട്രെച്ച്, അതായത് നമ്മുടെ ഹാംസ്ട്രിങ് ചെസ്റ്റ് ലെവലിലേക്ക് കൊണ്ടുവരുന്ന ഒരു സ്ട്രെച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ കാലിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുക. എപ്പോഴും നമ്മൾ കിടക്കുമ്പോൾ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് മുട്ടുവേദനയുള്ള ആൾക്കാർ എന്നിട്ട് പതുക്കേനെ അങ്ങനെ നീർത്തുക. അത് കഴിഞ്ഞിട്ട് കണ്ടാ നോക്കുക, ഈ കാല് ഇങ്ങനെ നേരെ കൊണ്ടുവരിക.
നേരെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇവിടെ പിടിക്കുക. നമുക്ക് വേദനയുള്ള അസഹ്യമായ വേദനയുള്ള സ്ഥലത്ത് വെക്കുക. കണ്ട, നേരെ കൊണ്ടുവരിക. തല നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരരുത്. റിലാക്സ് ആയിട്ട് എത്ര വേദന എടുക്കണോ അതിനനുസരിച്ചിട്ട് നമ്മൾ പതുക്കേനെ പിടിച്ചാൽ മതി. പെട്ടെന്ന് പിടിച്ചു വലിക്കണ്ട, കാരണം വേദന കൂടും. അപ്പോൾ നമ്മൾ ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് പിടിക്കുക. നേരെ കണ്ട, ഹോൾഡ് ചെയ്യുക. 1, 2, 3. അപ്പോൾ നമ്മുടെ ടോ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഇങ്ങനെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. കണ്ട, 1 2 3 എന്ന്. അപ്പൊ 30 സെക്കൻഡ് എണ്ണുമ്പോ കണ്ട, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 10 more. 1 2 3 4 5 6 7 8 9 10. പതുക്കെ കൊണ്ടുവരിക. കണ്ട, റിലാക്സ് ചെയ്യുക. കാല് നേരെ കൊണ്ടുവന്ന് വയ്ക്കുക. അടുത്ത കാല് ഇതേപോലെ തന്നെ. കണ്ടാ, ഇവിടെ പിടിക്കുക. ഫസ്റ്റ് ഇവിടെ ഹാംസ്ട്രിങ്ങിന്റെ ഇവിടെ പിടിക്കുക, പിന്നെ ഇവിടെ പിടിക്കുക, പിന്നെ കണ്ടാ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 10 more. 1 2 3 4 5 6 7 8 9 10. പതുക്കെ കൊണ്ട് നോക്കി റിലാക്സ് ചെയ്യുക. ഹീൽ സ്ലൈഡ് അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഹീൽ സ്ലൈഡ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലിന്റെ ഉപ്പുറ്റി സ്ലൈഡ് ചെയ്യുക, നേരെ കൊണ്ടുവരിക. കണ്ട, നമ്മളിനി ചെയ്യണത് കാണാ, നോക്കുക. 1 കണ്ട, 2, ഇത്ര മതി, നിർത്തണ്ട. 3 4 5 6 7 8 9 10. ഇനി നമുക്ക് കുറച്ചും കൂടെ ഹാർഡറായിട്ട് ചെയ്യണം എന്നുണ്ടെന്ന് വെച്ചെങ്കിൽ മറ്റേ കാലിങ്ങനെ വെക്കുക. കണ്ട, ഈ കാല് ഇവിടെ കൊണ്ടുവന്ന് വെക്കുക. കണ്ട, 1, കണ്ട, 2, 3, 4, 5. 5 പ്രാവശ്യം ചെയ്താൽ മതി. അപ്പൊ ഇതൊരു 10ഉം മറ്റേതൊരു 15ഉം, അപ്പൊ 5ഉം കൂടി 15 ടോട്ടൽ ചെയ്താൽ മതി. അങ്ങനെ 3 സെറ്റ് വീതം ചെയ്യുക. അപ്പൊ മറ്റേ കാല് ഇതേപോലെ തന്നെ സ്ലൈഡ് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഈ കാലിവിടെ കൊണ്ടുവന്ന് നോക്കിയാ കണ്ട, 1, 2, 3, 4, 5. റിലാക്സ് ആവുക. കുറച്ചു നേരം ഇങ്ങനെ കിടക്കുക, അങ്ങനെ തന്നെ റിലാക്സ് ആയി കിടക്കുക. അടുത്ത എക്സസൈസ് ഐസോമെട്രിക് എക്സസൈസ് എന്ന് പറയും. അതായത് muscle pain release and hamstring stretch, muscle relax, ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളിപ്പോ സ്ലൈഡിങ് ചെയ്ത് കണ്ട, ഹീൽ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ചെയ്തു. അപ്പൊ ഇതേപോലെ കൊണ്ടുവന്നിട്ട് കണ്ട, ഇങ്ങനെ വെച്ചു കണ്ട, ഇനി ഇവിടെ ഹോൾഡ് ചെയ്തിട്ട് കണ്ട, ഹീല് മാത്രം കണ്ട, ഹീല് മാത്രം വർക്ക് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. ഇനി അതേപോലെ തന്നെ മറ്റേ കാലും കേട്ടോ. അപ്പൊ അധികം പിടിച്ചു വലിക്കാണ്ട് മറ്റേ കാലും ഇതുപോലെ ചെയ്യാണ്ട. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. അടുത്ത ലാസ്റ്റ് എക്സസൈസ് Last exercise full hamstring stretch, toe stretch, hamstring, thighs, knee എല്ലാം കൂടി വരുന്ന ജോയിന്റിന്റെ full work. Okay, full stretch ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോ കണ്ട, നേരെ കാലിങ്ങനെ വെച്ചു, കണ്ട റിലാക്സ് ആയി, കണ്ട ഒതുക്കനെ കണ്ട ഈ ടോന്റെ ഭാഗം 1 2 3 4, കുറച്ച് അടിഭാഗം കുറച്ചിങ്ങനെ പൊന്തിച്ച് പിടിക്കുക, നീന്റെ ഭാഗം കുറച്ച് പൊന്തിച്ച്, ടച്ച് ചെയ്യരുത് താഴെ. കണ്ട ഇത്രയും മതി. കണ്ട ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. 1 കണ്ട 2 3 4 5 6 7 8 9 10. ഇനി മറ്റേ കാല് 1 2 3 4 5 6 7 8 9 10, yes 11 12. രണ്ട് കാലും ഇങ്ങനെ റിലാക്സ് ആക്കുക. കണ്ട റിലാക്സ് ആയിട്ട് കുറച്ച് ബെൻഡ് ആക്കി വെക്കുക. കണ്ട റിലാക്സ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക ചാനല്. അപ്പോൾ നല്ല നീ പെയിനുള്ള ആൾക്കാർ വീട്ടിൽ ഇങ്ങനെ ബെഡിൽ ചെയ്താൽ മതി. ചെയ്യുമ്പോൾ 3 നേരം ചെയ്യുക, കാലത്ത്, പിന്നെ നമ്മൾ കെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉച്ചയ്ക്ക്, പിന്നെ വൈകുന്നേരം നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഒക്കെ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുട്ടിന്റെ വേദന കുറച്ച് റിലാക്സ് ആയിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റും. കാരണം ഇവിടുത്തെ ബ്ലഡ് സർക്യൂലേറ്റ് ഒക്കെ പോകും, അതെല്ലാം നല്ല ബ്ലഡ് വെയിൻസും എല്ലാം റണ്ണിങ് ആയിരിക്കും. പിന്നെ നമുക്ക് ഈ ആംസ്ട്രിങ്ങിന്റെ മസിൽ സ്ട്രെച്ച് ആവും, പിന്നെ ബാക്കിലെ വെയിന്റെ ഈ ഇവിടുത്തെ മസിലുകൾ ബിൽഡ് ആവും. അപ്പൊ അങ്ങനെ കുറച്ച് വേദനകൾ നമുക്ക് റിലാക്സ് ആവാൻ പറ്റും. ഒരുപാട് വേദനകൾ നമ്മൾ എപ്പോഴും നമ്മുടെ നീക്ക് നല്ല പവർ കൊടുക്കുമ്പോൾ നമ്മുടെ നീന്റെ ചുറ്റുഭാഗത്തുള്ള എല്ലാ മസിലും പവറായി കഴിഞ്ഞാൽ നമുക്ക് വേദന ഒരുപാട് റിലാക്സ് ആവും. നമ്മൾ ഗെറ്റിംഗ് ഓൾഡ് ആവുമ്പോൾ നമുക്ക് എപ്പോഴും എന്തായാലും ഈ നീ പെയിൻ വരും, ഇന്നല്ലെങ്കിൽ നാളെ ഇത് ചെയ്യേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സനോൽ ഫ്ലൂയിഡ് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും വരുന്ന ഒരു സാധനമാണ് ഇത്. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ സനോൽ ഫ്ലൂയിഡ് വർദ്ധിക്കാനുള്ള ഫുഡുകൾ നന്നായി കഴിക്കുക, പിന്നെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും കഴിക്കാണ്ടിരിക്കുക, ഷുഗറിന്റെ അളവ് കുറയ്ക്കുക. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് uric acid very important, red meat കുറയ്ക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ യൂറിക് ആസിഡ് എപ്പോഴും ചെക്ക് ചെയ്യുക. യൂറിക് ആസിഡ് കൂടിയാലാണ് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നം വരുന്നത്. ആൾക്കാർ പറയും എല്ല് തേയ്മാനം, എല്ല് തേയ്മാനം. എന്താണ് എല്ല് തേയ്മാനം? എല്ല് തേഞ്ഞു പോവെന്നല്ല അത്. ആ എല്ല് തേഞ്ഞു പോവാന്ന് പറയുന്നത് നമ്മളൊരു വണ്ടി, ആ വണ്ടിയുടെ ഉള്ളില് നമ്മൾ ബെയറിങ്ങില് ഗ്രീസ് ഇടുന്നു. ആ ഗ്രീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക?
ഒരു സൗണ്ട് വരും അതിൻ്റെ ഉള്ളിൽ നിന്ന് തിരിഞ്ഞ് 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 ഒരു സൗണ്ട് വന്നിട്ട് അതിന്റെ ബോളൊക്കെ പൊട്ടി നിറങ്ങി കഷ്ണായി പോകും. കാരണം അതിന് ലൂബ്രിക്കേഷൻ ഇല്ല. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ല് തേയ്മാനം എന്ന് പറയുന്ന സാധനം എന്താണ്? എല്ലിന് ആവശ്യമുള്ള മജ്ജയും സാധനങ്ങളൊന്നും കിട്ടാണ്ടാവുമ്പോൾ നമുക്ക് ഇത് വർക്ക് ചെയ്യാണ്ടാവും. കണ്ടോ, ഇത് വർക്ക് ചെയ്യാണ്ടാവുമ്പോൾ എന്താ ചെയ്യുക? ഇത് കിടന്ന് ഒരഞ്ഞ് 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 അപ്പുറത്തെ എല്ലുമ്പോ ഒരഞ്ഞ് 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 അത് തേഞ്ഞു പോകും. അത് തന്നെയാണ് ഈ എല്ല് തേയ്മാനം. മനസ്സിലായ? അപ്പോൾ അതിന് കിട്ടാനുള്ള സനോവൽ ഫ്ലൂയിഡ് വർദ്ധിക്കാനുള്ള ഭക്ഷണം കഴിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചീര, മുരിങ്ങയില അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുപാട് കഴിക്കുക. പിന്നെ മട്ടൺ സൂപ്പുകൾ കഴിക്കുക. അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ കഴിക്കരുത്. എല്ലാം ഫുഡ് നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമാക്കുക. പിന്നെ ഗെറ്റിംഗ് ഓൾഡ് ആകുമ്പോൾ കൊളസ്ട്രോള്, പ്രഷർ, ഷുഗർ ഒക്കെ ചെക്ക് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാലം നന്നായി ജീവിക്കാം. അല്ലെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെ ഈ കാലം നടക്കാൻ പറ്റാണ്ട് ഓപ്പറേഷനൊക്കെ ചെയ്ത് വെടി കുത്തി പിടിച്ച് നടക്കാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക channel. Thank you support for me. Bye bye. Next video. Bye.